ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് രണ്ട് വഴുതനങ്ങയുടെ തൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നടാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ മണ്ണൊന്ന് ഒരുക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം മണ്ണൊന്ന് ഇളക്കി ഇട്ടിരുന്നതാണ്. അതാണ് ഇത്ര സിമ്പിളായിട്ടത് പോകുന്നത്. കരിയില നല്ലൊരു വളമാണ്, കരിയില കമ്പോസ്റ്റ്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഈ തടത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. മുകളിലേക്ക് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാണ് പ്രൈം എന്ന് പറഞ്ഞ സാധനം. ഇതാണ്. ഇതിനകത്ത് എല്ലുപൊടിയുണ്ട്, ചാണകപ്പൊടിയുണ്ട്, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലാ സാധനങ്ങളും മിക്സ് ചെയ്തതാണ്. അപ്പോൾ അതും നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വളങ്ങളെല്ലാം ഇട്ട് നമ്മുടെ മണ്ണ് മൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് അതിൻ്റെ മുകളിലേക്ക്, പിന്നെ ഇത് ഡോളോമേറ്റാണ്, അതിൻ്റെ മുകളിലേക്ക് ഈ ഡോളോമേറ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു 2-3 ദിവസം ഇതൊന്ന് നനച്ചു കൊടുക്കണം. അപ്പോഴാണ് ആ മണ്ണിൻ്റെ pH correct ആവുള്ളൂ. അതിന് ശേഷം വേണം നമ്മൾ എന്ത് തൈയായാലും, വഴുതന ആയിക്കോട്ടെ എന്ത് തൈയായാലും അതിന് ശേഷം വേണം നടാനായിട്ട്. ഇതിനകത്ത് നമുക്ക് ചെറിയൊരു കുഴി ആയി തന്നെ എടുക്കാം. വെക്കുമ്പോൾ നമ്മൾ pH booster എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. ഇത് ജൈവമാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് സംഭവങ്ങൾ അടങ്ങിയിട്ടുണ്ട്, സൂക്ഷ്മ മൂലകങ്ങൾ കുറച്ച് അടങ്ങിയിട്ടുണ്ട്. അത് ഇട്ടിട്ടാണ് നമ്മൾ വെക്കണത്. അത് എന്തൊക്കെയാണ് അടങ്ങിയേക്കണമെന്ന് ഞാൻ പറയാം. നൈട്രജൻ ഉണ്ട്, ഫോസ്ഫേറ്റ് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, കാർബൺ ഉണ്ട്, കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്. അങ്ങനെ സൂക്ഷ്മ മൂലകങ്ങൾ എല്ലാം അടങ്ങിയേക്കണ ഒരു ജൈവ വളമാണ്. ഇതുപോലെ കറുത്തിരിക്കും. ഇതൊരു കിലോ 100 രൂപയാണ്. അപ്പോൾ ഇത് സ്വല്പം ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് മണ്ണിട്ട് മൂടാം. ഇതിനകത്ത് നമ്മൾ വേറെ രാസവളങ്ങളൊന്നും ചേർക്കണില്ല, ജൈവമായിട്ടുള്ള സംഭവം മാത്രമേ ചേർക്കുന്നുള്ളൂ. നമുക്ക് ഒരു വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് കഴിക്കാൻ പറ്റും. ഈ വഴുതനങ്ങയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മഴക്കാലത്തും വേനൽക്കാലത്തും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് വഴുതനങ്ങ കൃഷി. മഴയുടെ ഒന്നും പ്രശ്നം ഇതിനകത്ത് വന്നില്ല.
ഞാൻ മൊത്തം 4 തൈയാണ് വഴുതനയുടെ മേടിച്ചേക്കണേ. അപ്പോൾ ആ 4 തൈയും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ മണ്ണൊരുക്കിയിട്ട് നമ്മൾ കൃഷി ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് വഴുതന, വെണ്ടയ്ക്ക, തക്കാളി അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യാം. ഈ രീതിയിൽ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.